എപ്പോഴും സംശയമാണല്ലേ, മലയാളികൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ന്യൂസിലാൻഡിലോ അത് വേറെ ഏത് രാജ്യത്ത് ജീവിക്കുന്ന ആളുകളാണെങ്കിലും വലിയ വീടുകൾ മേടിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണല്ലേ. ചെറിയ കുട്ടികളാണെങ്കിലും രണ്ട് വയസ്സുള്ള കുട്ടികളാണെങ്കിലും മൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിലും അവർ ഫോർ ബെഡ്റൂം ഹൗസൊക്കെയാണ് മേടിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് നമ്മുടെ പിള്ളേർ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ എടുക്കുന്നത്. അവർ മാ മാറ്റിക്കിടത്താനൊക്കെ ബുദ്ധിമുട്ടാണ്, നമ്മുടെ ഒരു കൾച്ചർ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ആദ്യമായിട്ടൊക്കെ വരുന്ന ഒരു ഫാമിലി, രണ്ടോ കുട്ടികളുള്ളൂ എങ്കിൽ, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് ഒരു വൺ മില്യൻ്റെ വീടൊക്കെ മേടിക്കണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. വൺ മില്യൻ്റെ വീട് മേടിച്ചാൽ എന്താണ് ഗുണം? നമ്മൾ ബാങ്കിന് ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ ഈ വൺ മില്യനും. ആ വൺ മില്യൺ മുടക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ഹൗസിനെ കുറിച്ച് ആദ്യമൊന്ന് ചിന്തിക്കാൻ പാടില്ലേ? ചെറിയ ഹൗസിൻ്റെ ഒരു നമ്മൾ വൺ മില്യൻ്റെ പകുതിയോ അതിൽ കിട്ടുന്ന ഹൗസിന് എന്താണ് അതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഞങ്ങൾ കഴിഞ്ഞ വർഷം വീട് മേടിച്ചപ്പോൾ ഏകദേശം അന്നൊക്കെ സിക്സ് പോയിൻറ്റ് എയ്റ്റ് നയൻ ഒക്കെ ആയിരുന്നു ഇൻട്രസ്റ്റ് റേറ്റ്. ഇപ്പോൾ അത് ഏകദേശം നാല് പോയിൻറ്റ് ഒമ്പത് ഒമ്പതും അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒമ്പതും ഒക്കെ ആവറേജൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു. നേഴ്സ് ഇവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം കിട്ടുന്ന അറിയാലോ, ടാക്സൊക്കെ കഴിഞ്ഞിട്ട് അയ്യായിരമൊക്കെയാണ്. ഫോർട്ട്നൈറ്റിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ മൂവായിരമൊക്കെ കിട്ടും. ഒരു സിക്സ് തൗസൻഡ് newzealand ഡോളർ നമ്മൾ അടയ്ക്കണം വൺ മില്യൻ്റെ വീടാണെങ്കിൽ. അത് ഹാഫ് മില്യൻ്റെ ആണെങ്കിലോ എന്താണ് ഗുണം? നമുക്ക് ത്രീ തൗസൻഡ് അടച്ചാൽ മതി ഒരു മാസം. അപ്പോൾ അത്രയും മൂവായിരം ഡോളർ, ഏകദേശം മൂവായിരം ഡോളർ നമ്മൾ വൺ മന്തിൽ തന്നെ നമുക്ക് ഡിഫറൻസ് വരുന്നുണ്ട്. ഈ വൺ മന്തിലെ ആ ഡിഫറൻസ് നമ്മൾ ഈ ലോണിലേക്ക്, നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് കൂട്ടി അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ loan എമൗണ്ട് എത്രയും പെട്ടെന്ന് തീർക്കാൻ പറ്റും അല്ലേ? നമ്മൾ ന്യൂസിലൻഡിൽ നമ്മളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഈ വഴി സൈഡിലൊക്കെ ഇഷ്ടംപോലെ വീടുകൾ വിൽക്കാനിട്ടിട്ടുണ്ട്. ഇവിടെ പെർമനൻ്റ് ആയിട്ട് വീട് മേടിക്കുന്ന ആളുകളല്ല, അവർ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വിൽക്കാനും വിറ്റൊഴിവാക്കാനും വേറെയൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകളാണ്. വിൽ വിൽപ്പനയും വാങ്ങനയും ഇവിടെ ഒരു എപ്പോഴും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ ന്യൂസിലൻഡൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ എതിലെ പോയാലും നമുക്ക് കാണാൻ പറ്റും വീട് വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട്, വീട് വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളൊരു ജോലിയൊക്കെ കിട്ടി, എൻ്റെ ഒരു അവസ്ഥ കേട്ടോ, ഞങ്ങളുടെ ഒരു അവസ്ഥയാണ് പറയുന്നത്. ഈ ഫക്കത്താനയിൽ വന്നതുകൊണ്ടാണ് ഫക്കത്താനെ സെറ്റിലായ. ആ സ്ഥലത്ത് ക്രൈസ്റ്റ് ചർച്ചിലെ ജോലി കിട്ടുന്നത് അങ്ങോട്ട് പോകും. ഓക്കെ, ഇനി ഹാമിൽട്ടണിലാണ് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് വന്നു, അവിടെ പെർമനൻ്റ് ആയിട്ട് ഒരു വീട് മേടിച്ച് പെർമനൻ്റ് ആയിട്ട് താമസിക്കുക എന്നുള്ളൊരു ഉദ്ദേശമൊന്നും അല്ലല്ലോ. ആദ്യമേ നമുക്കൊരു ചെറിയ വീട്ടിൽ എന്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൂടാം? നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന ഒരു ചെറിയ ഒരു വീട് സ്റ്റാർട്ട് ചെയ്യുക. അത് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷം കൊണ്ട് മാക്സിമം നമ്മൾ എമൗണ്ട് നമുക്ക് മോ mortgage എമൗണ്ട് കഴിഞ്ഞിട്ട് മാക്സിമം ബാക്കി വരുന്ന എമൗണ്ട് സേവ് ചെയ്തിട്ട് അത് ആ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ loan ഏകദേശം തീരുകയായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾ വളരുകയായി. വളർന്ന രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ നമുക്കൊന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് വിചാരിക്കുക. അന്നേരം എന്തുകൊണ്ട് നമുക്കൊന്നെങ്കിലും ഇത് വിൽക്കുകയോ അല്ലെങ്കിൽ ഇത് റെൻറ്റിന് കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും, വേറെ ഓപ്ഷൻ നോക്കാൻ പറ്റും. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ നമ്മൾ മാറി ചിന്തിക്കേണ്ട ഒരു ഇതാണ്. നമ്മളിപ്പോൾ അറിയാലോ, ചെറിയ വീട് മേടിച്ചു അല്ലെങ്കിൽ താമസിച്ചു നമ്മുടെ വീട്ടിൽ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ എല്ലാ ദിവസവും എല്ലാ റൂമും ക്ലീൻ ചെയ്യുന്നുണ്ട്, വാക്വം ചെയ്യുന്നുണ്ട്, വൃത്തിയായിട്ടാണോ പറ്റുന്നത്? ഒരാൾ ജോലിക്ക് പോകുന്നു, അടുത്തയാൾ ജോലിക്ക് പോകുന്നു, കുട്ടികൾ എന്തൊക്കെയാക്കിയാണെങ്കിലും അത് തന്നെ എല്ലാ ദിവസവും നമുക്ക് വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് സാധിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ പറയുന്നത്. വൈകിട്ടാകുമ്പോഴത്തേക്ക് അലമ്പാവുകയാണ്. ഒരു പ്രകാരത്തിൽ റെഡിയാക്കി ഇടുന്നേ ഉള്ളൂ അല്ലേ. റെൻറ്റിന് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ കൃത്യമായിട്ട് ഇൻസ്പെക്ഷൻ എന്ന രീതിയിൽ കൃത്യമായിട്ട് വൃത്തിയാക്കുമായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് മാറിക്കഴിയുമ്പോൾ അത്രയൊന്നുമില്ല. ഇപ്പോൾ സ്വന്തം വീടൊക്കെ മേടിച്ച് താമസിക്കുന്ന ഓരോ മലയാളികളും ചിന്തിക്കുക, നിങ്ങൾക്ക് ത്രീ ബെഡ്റൂമും ഫോർ ബെഡ്റൂമും ഒക്കെ ഉള്ള വീടുകളാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന മെയിൻറ്റെയിൻ കോസ്റ്റ് കൂടുതലാണ് നമുക്ക് വരുന്നത്, ആ ചിലവ് കൂടുതലാണ്, ടാക്സ് കൂടുതലാണ്, ഇൻഷുറൻസ് കൂടുതലാണ്, ഇതെല്ലാം കൂടുതലാണ്. നമ്മൾ ബാങ്കിന് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇൻട്രസ്റ്റും കൂടുതലാണ്. ഓക്കെ, നമ്മളത് ഉപയോഗിക്കുന്നുമില്ല. പിന്നെ എന്തിനാണ് നാട്ടിലെ അതുപോലെ തന്നെ വലിയ വീടുണ്ടെന്നുള്ളത് കാണിക്കാനാണെങ്കിൽ അത് ഇവിടെയും വന്നിട്ട് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഇന്ന ജോലിയല്ലേ ചെയ്യുന്നുള്ളൂ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇവിടെ വന്നെങ്കിൽ നേഴ്സോ അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണലോ ഒക്കെ ആണെങ്കിൽ അവർക്ക് മാക്സിമം ഒരു വർഷം മാക്സിമം ഏൺ ചെയ്യാൻ കിട്ടുന്ന ഇൻകത്തിൻ്റെ ഇവിടെ ലിവിങ് കോസ്റ്റ് പോകുന്നുള്ളൂ, ബാക്കി എമൗണ്ട് നമുക്ക് പറ്റുന്നുള്ളൂ. ഇനി നമുക്ക് ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്കും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ ചെറുതിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വലുതിലേക്ക് മാറുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഒരു വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ mortgage എമൗണ്ട് നമുക്ക് കുറവായതുകൊണ്ട് ഒരു എമൗണ്ട് നമുക്ക് കിട്ടുന്നതിൽ നിന്ന് സേവ് ചെയ്യാൻ പറ്റി. ആ എമൗണ്ട് നമുക്ക് നമുക്ക് പ്രിൻസിപ്പലൊക്കെ അടയ്ക്കാൻ പറ്റി. അങ്ങനെ കുറച്ച് നാളും കൊണ്ട് മൂന്നോ നാലോ വർഷം കൊണ്ട് നമുക്ക് ഈ ലോണിൻ്റെ ഒരു ചെറിയൊരു ലോണൊക്കെ ആണെങ്കിൽ ആ വീടിൻ്റെ ഒരു പകുതി ബാധ്യത ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് തീർക്കാൻ പറ്റും. അങ്ങനെ ആലോചിക്കുക. അപ്പോൾ പിന്നെ ബാങ്കുകാർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വൺ മിൽ വൺ മില്യൻ്റെ ഒക്കെ വീടിനുള്ള എലിജിബിലിറ്റി ഉണ്ട്, നിങ്ങൾ loan എടുത്തോളൂ. അതുകൊണ്ട് ഒരാൾ ജോലി ചെയ്യുന്ന അതിൽ കൂടുതൽ പൈസ ഇങ്ങോട്ട് ബാങ്കിലേക്ക് പോരട്ടെ എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ അതും ചിന്തിക്കുക. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടാനും ചാൻസുകളുണ്ട്. ആ സമയത്ത് നമ്മൾ കൂടുതൽ കൊടുക്കണം. ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോൾ നമ്മുടെ പ്രിൻസിപ്പളിലേക്ക് ഒന്നും പോ കൂടുതലൊന്നും പോകുന്നില്ല അല്ലേ. ഇപ്പം പിന്നെ വേറെ ട്രെൻഡാണ്, ഒത്തിരി ആളുകൾ Australia ക്കൊക്കെ പോകുന്നുണ്ട് ഇവിടെ വീട് പണിതിട്ട്, അപ്പം അത് വിറ്റിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്താൽ അതിൻ്റെ മനസ്സിൽ ബെനിഫിറ്റ് ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. അപ്പോൾ ആദ്യമൊക്കെ വന്നിട്ട് ഫിനാൻഷ്യലി അത്രയും സ്റ്റേബിൾ അല്ലാത്ത ആളുകൾ, നിങ്ങൾ മൂന്നും നാലും അഞ്ചും വർഷമൊക്കെ ആയിട്ട് റെൻറ്റിന് കൊടുക്കുന്ന കിടക്കുന്ന ആളുകളാണെങ്കിൽ ഇത്ര എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഏകദേശം ഇരുപത്തയ്യായിരം രൂപ വെച്ച് പോയിട്ടുണ്ട്. നാല് വർഷം ആകുമ്പോൾ ഒരു ലക്ഷം newzealand ഡോളർ നിങ്ങളുടെ കയ്യിൽ നിന്ന് റെൻ്റായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എനിക്ക് വലിയ വീട് വേണോ ചെറിയ വീട് വേണോ, അതോ റെൻറ്റിന് കിടന്നിട്ട് കൂടുതൽ നാൾ റെൻറ്റിന് കിടന്നിട്ട് ബിഗ് വീട് മേടിക്കാൻ പ്ലാൻ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിലും കുറച്ച് ആൾ കഴിയുമ്പോൾ അത് നമുക്ക് അസൗകര്യങ്ങൾ വന്നിട്ട് വിൽക്കാനൊക്കെ ചാൻസുകളുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി എൻ്റെ ഒരു അഡ്വൈസാണ്, അധികം നാൾ റെൻറ്റിന് കൊടുക്കാതെ ചെറിയൊരു വീട്ടിലേക്ക് നമ്മൾ മേടിച്ച് വാങ്ങിയിട്ട് അതിന് rent കൊടുക്കുന്ന എമൗണ്ട് mortgage അടച്ചിട്ട് നമുക്കത് ഇമ്പ്രൂവ് ചെയ്യുമോ, ഒരു മൂന്നാലോ വർഷം കഴിയുമ്പോൾ അത് വിൽക്കുകയോ ഒഴിവാക്കുകയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരട്ടെ. ഇവിടെ ന്യൂസിലാൻഡിൽ താമസിക്കുന്ന ഏത് കൺട്രിയിലും താമസിക്കുന്ന മലയാളികൾക്ക് നിങ്ങൾ മാക്സിമം എമൗണ്ട് സേവ് ചെയ്തിട്ട് ഒരു വീടെന്ന സ്വപ്നത്തിലേക്ക് പോവുക. സേവ് ചെയ്യുക, ഓരോ ദിവസവും നിങ്ങൾ സേവ് ചെയ്യുക. All the best, congratulations.